200 കോടി കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമായി manjummalboys. ഫെബ്രുവരി 22-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് കേരളത്തിന് പുറത്തും മികച്ച സ്വീകരണമാണ് ലഭിച്ചത്. റിലീസ് ചെയ്ത് ഒരു മാസം കഴിയും മുമ്പ് തന്നെ ആഗോളതലത്തിൽ ചിത്രം 200 കോടി കളക്ഷൻ നേടി. ഡബ് വേർഷൻ ഇല്ലാതെ തമിഴ്നാട്ടിൽ നിന്നും 50 കോടി കളക്ഷൻ നേടുന്ന ആദ്യ അന്യഭാഷാ ചിത്രം എന്ന നേട്ടവും manjummalboys സ്വന്തമാക്കി കഴിഞ്ഞു. കൊടൈക്കനാലിലെ ഗുണ കേവിനോടനുബന്ധിച്ച് നടന്ന യഥാർത്ഥ സംഭവത്തെയും ആസ്പദമാക്കിയുള്ള സർവൈവൽ ത്രില്ലറാണ് ചിത്രം. കൊച്ചിയിലെ ഒരു കുഗ്രാമത്തിൽ നിന്നുള്ള ഒരു കൂട്ടം സുഹൃത്തുക്കൾ കൊടൈക്കനാലിലേക്ക് പോകുന്നു. അവിടെയുള്ള ഒരു ഗുഹയിൽ ഒരു അപകടം സംഭവിക്കുന്നു. തുടർന്ന് സംഭവിക്കുന്നതാണ് സിനിമയുടെ കാതൽ. പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്ന ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസാണ് നിർവഹിക്കുന്നത്. ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരാണ് നിർമ്മാതാക്കൾ.